മുണ്ടക്കയം പഞ്ചായത്തിലെ 21-ാം വാർഡിൽ നടക്കുന്ന അനധികൃത പാറ ഖനനത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി 31-ാം മൈൽ നിവാസികൾ രംഗത്ത് എത്തിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാതെ അധികാരികൾ. 31-ാം മൈൽ മുണ്ടമറ്റം പൈങ്ങന ചിറ്റടി പ്രദേശത്തെ നൂറുകണക്കിന് കുടുംബങ്ങൾ കൂടാതെ 2 സ്കൂള്, അംഗൻവാടി ഉൾപ്പെടെയുള്ളവയ്ക്ക് ഭീഷണിയായിട്ടാണ് മുണ്ടക്കയം പാറത്താനം റോഡിൽ ആംകോ ഗ്രാനൈറ്റിന് എതിർവശത്ത് 100 ഏക്കർ ഭാഗത്ത് അനധികൃത പാറ ഖനനം ആരംഭിച്ചിരിക്കുന്നത്. ഏക്കർ കണക്കിന് സ്ഥലത്തെ റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്താണ് ഇവിടെ പാറ ഖനനം ആരംഭിച്ചിരിക്കുന്നത്. ഓരോ ദിവസവും ലോഡ് കണക്കിന് പാറയാണ് ഇവിടെ നിന്ന് സമീപത്തെ ക്രഷറിയിലേക്ക് കടത്തുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നത്.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആ പാറമട ശ്രദ്ധിക്കാനായിട്ട് പോയപ്പോൾ അവിടെ കുറച്ച് പാറയെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് ഞങ്ങൾ പോലീസിനെയും കൂട്ടി ഞങ്ങളവിടെ ചെന്നിരുന്നു. പോലീസ് SI ആയിട്ട് ഞങ്ങളവിടെ ചെന്നപ്പോൾ പഴയതിലും വൻതോതിൽ പാറ പൊട്ടിക്കുകയും ഇങ്ങോട്ടുള്ള ചെരിവ് നേരെയാക്കി ഏത് സമയത്തും ഒരു മഴ പെയ്താൽ ആ മണ്ണ് മുഴുവൻ ഒഴുകി നമ്മുടെ 31-ാം മൈൽ ഭാഗത്തേക്ക് വരത്തക്ക വിധത്തിൽ ഒരു വലിയൊരു റോഡ് തന്നെ സൃഷ്ടിച്ചിട്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ കിടന്ന പാറ മുഴുവൻ അവർ അവിടെ നിന്ന് ഇറക്കി അടുത്തുള്ള ആംകോ ഗ്രാനൈറ്റ്സിന് കൊടുത്തതായിട്ട് വരെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിന് വേണ്ടപ്പെട്ട അധികാരികൾ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും ഇതിന് ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് നമ്മൾ വീണ്ടും വീണ്ടും അധികാരികളെ അറിയിക്കുകയാണ്. ഞങ്ങൾ ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനെയും പഞ്ചായത്ത് സെക്രട്ടറിയെയും നേരിൽ കണ്ട് വിവരം പറഞ്ഞിട്ടുള്ളതുമാണ്. അതുപോലെ തന്നെ CI നേരിട്ട് കണ്ടു. എല്ലായിടത്തും നമ്മൾ പരാതികൾ അയച്ചിട്ടുണ്ട്. പക്ഷേ ആ പരാതി അയച്ചത് കിട്ടിയതായിട്ടുള്ള നമുക്ക് ഒരിടത്തു നിന്നും അറിയിപ്പും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് വേണ്ട നടപടികൾ എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് മാത്രം പറയുകയാണ്.
കിഴക്കാൻ തൂക്കായ മലയുടെ മുകളിൽ അനധികൃത പാറഖനനം തങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തുന്നതായി കാണിച്ച് പഞ്ചായത്ത്, വില്ലേജ്, ബന്ധപ്പെട്ട വകുപ്പ് അധികാരികൾക്കെല്ലാം 31-ാം മൈൽ നിവാസികൾ പരാതി നൽകിയെങ്കിലും ഇവയൊന്നും വകവയ്ക്കാതെ പാറഖനനം നിർബാധം തുടരുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി അടക്കമുള്ളവർ സ്ഥലം സന്ദർശിച്ച് പാറയിൽ വെടി പൊട്ടിക്കരുതെന്നും മരുന്നൊഴിച്ചല്ലാതെ ഒരു ഖനനവും നടത്തരുതെന്നും മുന്നറിയിപ്പ് നൽകിയെങ്കിലും ഇതിനെല്ലാം പുല്ലുവില നൽകിയാണ് കഴിഞ്ഞ ദിവസവും പുലർച്ചെ നാടിനെ നടുക്കും വിധം വലിയ സ്ഫോടനത്തോടെ പാറ പൊട്ടിച്ചത്. സാധാരണക്കാരായ ആളുകൾ ചെറിയ വീട് വെക്കുവാൻ അനുമതിക്കായി ചെല്ലുമ്പോൾ നിരവധി നിയമപ്രശ്നങ്ങൾ പറഞ്ഞ് ഒഴിവാകുന്ന ഉദ്യോഗസ്ഥരാണ് ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്.
ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് മൈനോളജിയിൽ നിന്ന് ഇവർക്ക് പെർമിഷൻ കൊടുത്തിട്ടുണ്ട് എന്നാണ്. എന്നാൽ നേരെ തിരിച്ച് അത് കാഞ്ഞിരപ്പള്ളി ആയി ബന്ധപ്പെട്ട് കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലേക്ക് ചെല്ലുകയും അത് പോലീസിന് കൈമാറുകയും ചെയ്തപ്പം അതിനകത്ത് യാതൊരു കാരണവശാലും ഈ പിന്നെ ഇലക്ട്രിക് സാധനങ്ങൾ, അതായത് കെമിക്കൽ ഉപയോഗിച്ച് വേണമെങ്കിൽ പൊട്ടിക്കാം, അല്ലെങ്കിൽ കല്ല് കീറിയെടുക്കാം. അല്ലാതെ വെടിവെക്കുന്നതിന് യാതൊരു അനുവാദവും ഒരിടത്തുനിന്നും കിട്ടിയിട്ടില്ല എന്നാണ് പോലീസ് സ്റ്റേഷനിൽ അതിനകത്തുനിന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണെങ്കിലും കൊടുത്തിട്ടുള്ളത്. എന്നാൽ നേരെ തിരിച്ചാണ് പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നത്, ഇതിന് അനുവാദം കൊടുത്തിട്ടുണ്ടെന്നാണ് സെക്രട്ടറി ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
കഴിഞ്ഞ വർഷവും മഴക്കാലത്ത് ഈ മലനിരകളുടെ ഭാഗമായ ചിറ്റടിയിൽ ഉരുളുപൊട്ടൽ ഉണ്ടായിരുന്നു. അനധികൃത പാറഖനനം മഴക്കാലത്ത് വലിയ പ്രകൃതി ദുരന്തങ്ങൾക്ക് ഇടയാക്കുമെന്നും ഇതിന് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും കൂട്ടുനിൽക്കുകയാണെന്നും ആക്ഷേപം ശക്തമാണ്. അനധികൃത പാറമടയ്ക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളും ഒപ്പം നിയമാനുസൃതമല്ലാത്ത പാറഖനനത്തിന് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടിയും സ്വീകരിക്കുവാനാണ് 31-ാം മൈൽ നിവാസികളുടെ തീരുമാനം. News bureau, Mundakayam.